എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ ലുലു I T twin ടവേഴ്സിന്റെ ഇനോഗ്രേഷനിൽ പങ്കെടുക്കാൻ എനിക്കൊരു ഇൻവിറ്റേഷൻ തന്നതിന് വളരെ നന്ദി, എനിക്ക് അഭിമാനമുണ്ട്. യൂസുഫ് അലി ജി അദ്ദേഹത്തിന്റെ ടീമിനും ഞാൻ ആശംസ പറയുന്നു. ബി ജെ പി കേരളന്റെ ബിഹാഫും എൻ്റെ പേഴ്സണൽ ബിഹാഫിനും ഓൾ the very best. ഞാൻ ഇവിടെ ഏഹ്, ഒരു ഒരു ഉറപ്പ് തരുന്നു, ബി ജെ പി കേരളയും ഞാനും നാടിൻ്റെ നന്നാവാനും ഇവിടുത്തെ യുവാക്കൾക്ക് അവസരവും ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യുന്ന ഏത് ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിലും ഞങ്ങൾ പിന്തുണ തരും, അതിനെ ഫുള്ളി സപ്പോർട്ട് ചെയ്യും. അതിൽ ആർക്കും സംശയം ഉണ്ടാവാൻ പാടില്ല. ഈ സമരത്തിന്റെ കാലമെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കേണ്ടത് പുരോഗതിയും വികസനവും നമ്മുടെ യൂത്തിനും ഓപ്പർച്യൂണിറ്റീസും അവസരങ്ങളുടെ ഒരു കാലമാണ് നമുക്ക് സൃഷ്ടിക്കേണ്ടത്. In English, let me say to all the investors here, on behalf of the B J P Kerala, I will assure you that every investment that is good for the state, that creates opportunities for our youth, we will fully support that and we will encourage those investments in our state, and they should not be afraid of any political consensus or lack thereof. എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇത് തെറ്റായിട്ട് എടുക്കരുത്, ഇത് രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ നാട് ഒരു ടെൻ ഫിഫ്റ്റീൻ ഇയേഴ്സ് ഈ ഡിജിറ്റൽ ഇക്കോണമി, ഡിജിറ്റൽ ഇന്നോവേഷൻ ഇക്കോണമിയിൽ പിന്നിലാണ്. അപ്പോൾ ഒരു കുതിച്ചു ചാട്ടം വേണം, അത് ചെയ്യണം. ഈ ഡിജിറ്റൽ ഇക്കോണമി ഇന്നത്തെ കാലം വരുന്ന കാലത്തിൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോമ്പണന്റാണ് ജി ഡി പിയും ഗ്രോത്തിനും. അതിന്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. രണ്ടായിരത്തി പതിനാലില് ഇന്ത്യന്റെ ഡിജിറ്റൽ ഇക്കോണമി നാലര ശതമാനമായിരുന്നു ഓവറോൾ ഇക്കോണമിന്റെ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അത് പതിനാല് ശതമാനമായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഏഴില് അത് ഇരുപത് ശതമാനമാവും. അതൊന്ന്. രണ്ടാമത്തെ, ഈ ഡിജിറ്റൽ ഇന്നോവേഷൻ ഇക്കോണമി മൂന്നിരട്ടി സ്പീഡാണ് കൺവെൻഷണൽ ഇക്കോണമി. അതുകൊണ്ട് അതിന്റെ അവസരങ്ങളും ജോബ്സും തൊഴിലും ഇൻവെസ്റ്റ്മെന്റ് മൂന്നിരട്ടിയാണ് ഏത് ഇക്കോണമി ആണെങ്കിലും അവിടെ ആ, വരുന്നത്. അപ്പോ നമ്മുടെ നാടിന്, സംസ്ഥാന സ്റ്റേറ്റിന് ഇതൊരു പ്രധാനപ്പെട്ട ഒരു സ്ട്രാറ്റജിക് പോളായിട്ട് ആരാണെങ്കിലും, ഇരുപത്തി ആറിൽ വരുന്ന ഏത് സർക്കാരാണെങ്കിലും, അത് എൻ ഡി എ ആണോ എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ, ഇത് ഒരു പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക് പോളിസി ആയിട്ട് നമ്മൾ കാണണം. ഒരു ഔട്ട്ലയർ അല്ല, ഒരു കോർ പോളിസി ആയിട്ട് കാണണം എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഒരു ബേസിക് റിയാലിറ്റി ഉണ്ട്. അത് യൂസുഫ് അലിജി ഇതിൽ ഒരു പ്രൈം ഒരു കാറ്റലിസ്റ്റ് ആയിട്ട് കാണണം, ഒരു ഒരു മാ- ഒരു ഒരു ഏജന്റ് ആയിട്ട് കാണാം.
ഇന്നത്തെ ഒരു ഇക്കണോമിക് ഫ്രെയിംവർക്ക്, ഗ്ലോബൽ ഇക്കണോമിക് ഫ്രെയിംവർക്കിൽ ഒരു ഇക്വേഷൻ ഉണ്ട്. Investment goes to where talent is and talent goes to where the opportunities are. അപ്പൊ നമ്മുടെ സ്റ്റേറ്റിൽ ടാലന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒബ്ജക്റ്റീവ് ആവണം. നമ്മളിപ്പോ ചെയ്യുന്നത് നമ്മളെ കുട്ടികളെ എക്സ്പോർട്ട് ചെയ്യണം. കുട്ടികൾ അവസരം നോക്കിയിട്ട് ബാംഗ്ലൂർ പോകുന്നു, ഹൈദരാബാദ് പോകുന്നു, ദുബായ് പോകുന്നു, അബുദാബി പോകുന്നു. അപ്പോ അ- അവിടെ യൂസുഫ് അലി sir I T Abu Dhabi setup ചെയ്യുന്ന ഹെൽപ്പ് ചെയ്ത് കുട്ടികൾ അവിടെയാണ് പോകുന്നത്. അപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതൊരു പൊളിറ്റിക്കൽ കൺസെൻസസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. നമ്മുടെ കുട്ടികൾക്ക് അവസരങ്ങൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യുക, സൃഷ്ടിക്കുക. ഇവിടെ ടാലന്റ് എഞ്ചിനീയറിംഗ് കോളേജ് മാത്രം പോലെ പോരാ, അവർക്ക് സ്കില്ലിങ്ങും ഹൈ ടെക്നോളജി സ്കിൽസ് ലഭിക്കാൻ അവസരങ്ങൾ സൃഷ്ടിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിലൊരു പൊളിറ്റിക്കൽ കൺസെൻസസും ഉണ്ടാവണം നമ്മുടെ നാട്ടിൽ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ലാസ്റ്റ് യൂസുഫ് അലിജിയോട് ഒരു ഒരു സജഷൻ. അടുത്ത ഈ അടുത്ത ട്വിൻ ടവർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അടുത്ത ടവർ ചെയ്യുമ്പോൾ രാഷ്ട്രീയക്കാരെ വിളിക്കണം. നിങ്ങൾക്കെല്ലാം ഫോട്ടോ കാണാൻ താല്പര്യമുണ്ട്. പക്ഷേ നമ്മുടെ കൂടെ വൈസ് ചാൻസലേഴ്സ്, സ്റ്റുഡൻസ്, അവരാണ് ഈ ഈ ഈ ബിൽഡിങ്സിന്റെ എല്ലാം principal stakeholders. College academic ecosystem, അവരെ എല്ലാം വിളിക്കണം എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ കൂടി congratulations, best wishes, all the best. നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.